Tata.
നാണാണ് ആൾക്ക്.
Hi guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്ന് ചെറിയൊരു ഡെയിലി വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടൊരു അഞ്ചാറ് ദിവസം, വൺ വീക്ക് ആവണു, വൺ വീക്ക് ആയിട്ടില്ല, വൺ വീക്ക് ആവണു. അപ്പോൾ ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ സാഗരേട്ടനെ കൊണ്ടാക്കിയതാണ് ഇങ്ങോട്ട്, റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞിട്ട് കൊണ്ടാക്കിയതാണ്. ഇപ്പോൾ ഓക്കെ ആയി. നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറേട്ടൻ്റെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെവി ആയിട്ടുള്ള ജോലികളൊന്നും ഇല്ല കേട്ടോ. കാലത്ത് ചോറ് വയ്ക്കുക, കൂട്ടാൻ വയ്ക്കുക, പണികൾ തന്നെയുള്ളൂ. അപ്പം എന്നാലും കുറച്ചൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കുക പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടാക്കിയതാണ്. അപ്പോൾ ഓക്കെ ആയി, ഹെൽത്തൊക്കെ സെറ്റായി. അപ്പോൾ ഞാൻ ഇന്ന് സാഗരേട്ടൻ കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ ഇന്ന് കൊണ്ടുവരാൻ വരും. പിന്നെ ആൾ വേറൊരു തിരക്കിലാണ്, ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോഴാ ഇന്ന് കൊണ്ടുവരാൻ വരുള്ളൂ, അല്ലെങ്കിൽ ചേച്ചിയും ചേട്ടനും കൊണ്ടാക്കി തരും. അറിയില്ല എങ്ങനെയാന്ന്. ഇപ്പം ഇന്ന് കാലത്ത് സാറേട്ടൻ വിളിച്ച് പറഞ്ഞത് ഇന്ന് ഞാൻ കൊണ്ടുവരാൻ വരാട്ടാ എന്നാണ് പറഞ്ഞത്, വൈകിട്ട് കൊണ്ടുവരാൻ വരാട്ടാ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് മോഡൽ ഇടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ഇല്ലാത്ത കാരണം പെൻഡിങ് ഒക്കെ കിടക്കുകയാണ്. മോഡൽ ഇടണം, ഇനി ഏതൊക്കെ മെറ്റീരിയൽ ബാക്കിയുണ്ട് അതിനനുസരിച്ച് റീസ്റ്റോക്ക് ചെയ്യണം. ബിസിനസ് ഒരു ബിസിനസ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് അങ്ങോട്ട് സ്മോൾ ബിസിനസ് ചെയ്യുന്നവർക്ക് കേട്ടോ, നമുക്ക് അതിൽ നിന്ന് മുഴുവനായിട്ട് അങ്ങോട്ട് മാറിക്കാനായിട്ട് പറ്റില്ല. നമ്മുടെ വലിയ ബിസിനസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനുള്ള മാനേജറും എല്ലാം ഡീൽ ചെയ്യാനായിട്ട് ഓരോരോ സ്റ്റാഫുകളുണ്ടാവുമല്ലോ. ഇതിപ്പോൾ എല്ലാം നമ്മൾ തന്നെയായ കാരണം, ഞാനും സാധാരണ തന്നെയാണ് എല്ലാം ചെയ്യുന്ന കാരണം നമുക്ക് ഒരുപാട് അങ്ങോട്ട് എല്ലാത്തൊന്നും മാറിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അപ്പോൾ മെറ്റീരിയൽ ചെക്ക് ചെയ്യണം, എത്ര ഉണ്ട് അതിനനുസരിച്ച് റീസ്റ്റോക്ക് ചെയ്യണം. ചിലപ്പോൾ മെറ്റീരിയൽ കുറവുള്ളത് അതിനനുസരിച്ച് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സെറ്റായി. അപ്പോൾ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ കുറേ നാൾ നിൽക്കല് അങ്ങനെയൊന്നുമില്ല. വരും പോവും, വരും പോവും, അങ്ങനെയാണ്. കാലത്ത് വന്നു കഴിഞ്ഞാൽ കൊറിയർ അയച്ചിട്ട്, ഞങ്ങൾ കൊറിയർ അയക്കാൻ പോകില്ല. ഞാൻ സാധാരണ വൈകിട്ടല്ലേ കൊറിയർ അയക്കാൻ പോവാ. വൈകിട്ട് കൊറിയർ അയക്കാൻ പോകുമ്പോൾ ഇങ്ങോട്ട് വരും, അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പോകും. അങ്ങനത്തെ ഒരു നിൽക്കലാണ്. അതല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കലില്ല. അപ്പം അതായത് ഞാൻ കുറേ ഇന്ന് പതിവില്ലാണ്ട് വർത്താനം പറഞ്ഞ് വെറുപ്പിച്ചു എന്ന് തോന്നണം. അപ്പം ഇത് കാലത്ത് എഴുന്നേറ്റിട്ടുള്ളൂ. അപ്പോൾ പല്ലൊക്കെ തേച്ച് ഇനി ചായ കുടിക്കണം. പോയിട്ട് കാണാം.
അപ്പോൾ ഞാൻ പല്ലൊക്കെ തേച്ചു, വേഗം വന്നിട്ട് ഒരു ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലൊരു പാക്കറ്റ് പാലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പാൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ചായ കാലത്ത് തന്നെ കുടിക്കണം അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. കുടിക്കുകയാണെങ്കിൽ കട്ടൻ ചായയാണ് എനിക്കിഷ്ടം. അപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കിയില്ല, എന്തായാലും പാലുള്ള സ്ഥിതിക്ക് പാൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ പാൽ ചായയാണ് ഇഷ്ടം. അല്ലാതെ വെറുതെ കുടിക്കുകയാണെങ്കിൽ എനിക്ക് കട്ടൻ ചായയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി മെയിനായിട്ട് കസ്റ്റമേഴ്സിന് റിപ്ലൈ കൊടുക്കുക, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇന്നിതാ ഇഡ്ഡലി, ചട്നി, പിന്നെ അതേപോലെ തന്നെ കട്ടൻ ചായയുണ്ട്, പാൽ ചായയുണ്ട്, സാമ്പാറുണ്ട്. ഇതൊക്കെയാണ് കഴിക്കണത് കേട്ടോ. കുളി കുളിക്കണേക്കാൾ മുമ്പായിട്ട് തന്നെ നമുക്ക് കുറച്ച് അർജൻറ്റായിട്ട് കസ്റ്റമേഴ്സിന് മെയിൽ അയക്കുക, പിന്നെ സ്റ്റിച്ച് ചെയ്യണ ചേച്ചിക്ക് തയ്ക്കാനുള്ളത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ ആ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നിൽക്കട്ടോ, അമ്മ അവിടെ നിൽക്ക്, അമ്മ അവിടെ നിൽക്കണം. ഞാൻ ഇതിൽ കാണും.
അറിയില്ല, നോക്കിയിട്ടില്ലേ ഞാൻ.
മാമാ മാമാ
ഓയ്,
ഇവിടെ ഇവിടെ ഇവിടെ.
ഞാനവിടെ എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ടല്ലോ. ക്യാമറയിൽ എന്നെ കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ശിവ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മേമേനെ ഇവിടെ കാണുന്നുണ്ട്, മേമേനെ ഇവിടെ കാണുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ കേട്ടോ. അപ്പോൾ അതാ ശിവുവിൻ്റെ കൂടെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞാനിതാ കുളിക്കാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ദേ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. നല്ല നീര് വീഴ്ചയൊക്കെ ചെറുതായിട്ടുണ്ട് വെച്ചെങ്കിലും തല കുളിച്ചുകൂടാ. തല കുളിച്ചാലൊന്നും ഉഷാറുണ്ടാവുള്ളൂ. കാരണം ഇന്ന് കുറച്ച് വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ എല്ലാ സാധനങ്ങളും കൊണ്ടിട്ട് ഇങ്ങോട്ട് വന്നേക്കണത്. അപ്പോൾ ഒന്ന് വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് തലയും കൂടിയൊക്കെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയത് കേട്ടോ. കൂടെ നമുക്ക് കുറച്ച് സ്കിൻ കെയറും കൂടി ചെയ്യാം. കാരണം ഇപ്പോൾ ഫേസ് നല്ല രീതിയിലൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നുമില്ലാതെ നാച്ചുറലും സേഫ് ഹെൽത്തി ആയിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമുകൾ യൂസ് ചെയ്യായിരിക്കും കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. സോ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് മാമാഅർത്തിൻ്റെ ബീട്രൂട്ട് ലൈറ്റ് മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ബീട്രൂട്ട് നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗ്ലോ കിട്ടുന്നതാണ് കേട്ടോ. ഇതിലെ ഹൈലറോണിക് ആസിഡ് നമ്മുടെ സ്കിൻ കുറച്ചും കൂടെ ഹൈഡ്രേറ്റും സോഫ്റ്റ് ആക്കി വെക്കും കേട്ടോ. ഇത് നമുക്ക് ഫേസിലും ബോഡിയിലും ഒരേപോലെ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. ഈസി ആയിട്ട് അബ്സോർവ് ചെയ്യുകയും ചെയ്യും, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. വിറ്റാമിൻ സി നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യാനും ടെർമറിക് നമ്മുടെ നാച്ചുറൽ ഗ്ലോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യണതാണ് കേട്ടോ. ബീട്രൂട്ട് പോലെ തന്നെ ഡിഫറെൻറ്റ് വേരിയൻ്റ് ആയിട്ടുള്ള ഫ്ലേവറുകൾ ഇതിലുണ്ട് കേട്ടോ. ഗൈസ്, നിങ്ങൾ മാമാഅർത്തിൻ്റെ വെബ്സൈറ്റ് ആപ്പ് വഴിയാണ് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ Vijitha two zero two five എന്ന് പറഞ്ഞ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ലഭിക്കണതാണ് കേട്ടോ. നിങ്ങളുടെ റിവ്യൂസ് സജഷൻസ് ഒക്കെ അവരെ അറിയിക്കാം. ഓണിയൻ ഷാമ്പൂവിൽ അവർ ഇമ്പ്രൂവ് ചെയ്ത പോലെ അവരുടെ പ്രോഡക്ട്സ് ഒക്കെ അപ്ഗ്രേഡ് ചെയ്യണതാണ് കേട്ടോ. മാമാഅർത്തിൻ്റെ പ്രോഡക്റ്റ് ആമസോണിൽ, നൈക്കയിൽ, ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. മാത്രമല്ല നിങ്ങളുടെ അടുത്തുള്ള സ്റ്റോറുകളിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ അടുത്തുള്ള സ്റ്റോറുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ചെക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. പിന്നെ ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞില്ലേക്ക് കുറച്ച് വീഡിയോ എടുക്കാൻ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ഞാൻ പോവാറായിട്ടുണ്ട് കേട്ടോ. സാഗരേട്ടൻ രാത്രി രാത്രിയല്ല ഒരു ആറ് മണി ഏഴ് മണിയായപ്പോൾ കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാഗരേട്ടൻ കൊറിയറൊക്കെ പാക്ക് ചെയ്തിട്ട് കൊണ്ടു കൊടുത്തിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഡ്രസ്സുകളൊക്കെ ഇതാ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശിവദേ നല്ല ഉറക്കമാണ് കേട്ടോ. ഇനി പോവാറാകുമ്പോഴേക്കും എനിക്ക് ഡ്രസ്സൊക്കെ മാറണം.
ഇന്ന് കാലത്തൊക്കെ ഫുൾ കളിയായിരുന്നു, ഉച്ചയ്ക്കൊക്കെ നല്ല കളിയായിരുന്നു. അപ്പോൾ ഇതാ സന്ധ്യ ആയപ്പോൾ കിടന്നുറങ്ങുകയാണ് കേട്ടോ സുഖമായിട്ട്. അപ്പോൾ ഇന്ന് രാത്രി ഉറങ്ങണ കാര്യം കണക്കായിരിക്കും. മൂന്ന് മണി നാല് മണി ആവാണ്ട് ഉറങ്ങുമെന്ന് തോന്നിയില്ല കേട്ടോ. ഞാൻ പോവാൻ നേരത്തെ എഴുന്നേൽപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ, അല്ലെങ്കിൽ മാം എങ്ങോട്ടാ പോണേ പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ കരയുമെന്ന് ഞാൻ പേടിച്ചിട്ട് ഞാൻ ഇനി അവളെ എണീപ്പിക്കാതിരുന്നത് കേട്ടോ. എൻ്റെ ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞ് ഇനി മുടിയൊക്കെ ഒന്ന് കെട്ടാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ശിവുവിനെ മെല്ലെ മെല്ലെ ഒന്ന് വിളിച്ചെണീപ്പിച്ചാലോ എന്ന് വിചാരിച്ചു. പറയാതെ പോയി എനിക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് മെല്ലെ ശിവുവിനെ ഒന്ന് എണീപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏകദേശം എണീക്കാറായിട്ടുണ്ട്, കാരണം ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറോളൊക്കെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോകുമ്പോഴേക്കും എന്താ എണീപ്പിക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ശിവുവിനെ ആയിരിക്കും ഞാൻ നന്നായിട്ട് മിസ് ചെയ്യാം കേട്ടോ. ശിവുവിൻ്റെ കൂടെ കളിക്കണതും അവളുടെ കൂടെ കിടന്നുറങ്ങണതും അങ്ങനെയൊക്കെ. അങ്ങനെ ഫൈനലി ഇതാ ശിവ എഴുന്നേറ്റുണ്ട്. പിന്നെ ഇതാ വീട്ടിലെ അമ്മയൊക്കെ സീരിയൽ കാണാനായിട്ട് ഇരിക്കുകയാണ്. ആ സമയം അച്ഛൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ ബാഗിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടാവും, കപ്പലണ്ടി, കൊള്ളി വറുത്തത് അങ്ങനെയൊക്കെ. ശിവുവിന് കൊള്ളി വറുത്തത് നല്ല ഇഷ്ടമാട്ടോ. അപ്പോൾ അതാ സ്പെഷ്യലായിട്ട് അച്ഛൻ അതാണ് മേടിച്ചുകൊണ്ട് വരാറ്. ഭാഗ്യത്തിന് അച്ഛൻ നേരത്തെ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ ഫോൺ വിളിച്ച് പറഞ്ഞു വിജി ഇന്ന് പോവാന്ന് പറഞ്ഞ കാരണം വേഗം വന്നു കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് അച്ഛൻ കുറച്ചും കൂടി നേരം വൈകിട്ട് ഏഴരയൊക്കെ എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കാണ് ചിലപ്പോൾ എത്താറുള്ളത്. കാരണം അച്ഛൻ്റെ വീടിൻ്റെ അവിടെയാണ് അച്ഛന് പണിയുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് ദൂരമുണ്ടേ. അപ്പോൾ ഭാഗ്യത്തിന് ഇന്ന് അച്ഛൻ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛനെ കണ്ടിട്ട് തന്നെ പോവാലോ എന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ സാഗരേട്ടൻ എന്താ വീട്ടിൽ ശിവതേ നാണായിട്ടിരിക്കുകയാണ് കേട്ടോ. ഭാഗ്യത്തിന് ഞാൻ പോവാൻ നേരത്ത് കരഞ്ഞൊന്നുമില്ല കേട്ടോ.
നാണാണ് അവൾക്ക്. ആ ചേച്ചി ഇവിടെ ഏ അടച്ചിട്ട് നേരെ.
അപ്പൊ എവിടെ വെച്ചേ?
അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. സാഗരേട്ടൻ ദാ എൻ്റെ ബാഗും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ദിവസമായി മുകളിലേക്കൊക്കെ പോയിട്ട്. അപ്പം ഇനി നേരെ മുകളിലേക്കൊക്കെ പോകണം, വിശേഷങ്ങളൊക്കെ നോക്കണം, സ്റ്റിച്ച് ചെയ്യണം അവിടുത്തെ കേട്ടോ.
അപ്പോൾ വന്നിട്ട് ഇതാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ചാക്കിൽ എന്താ നോക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം വീട്ടിലില്ലാത്ത കാരണം കുറേ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ നാശമായിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിലിരുന്നിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കുറച്ച് കഴിഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരാൻ സാഗരേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാഗരേട്ടനും സാഗരേട്ടൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് നെസ്റ്റോയിൽ പോയിട്ട് മേടിച്ചുകൊണ്ടുവന്ന് കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ദാ അതൊക്കെ നോക്കിയിട്ട് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. പരിപ്പ്, ചെറുപയർ, തൈര്, പിന്നെ അതുപോലെ തന്നെ ബെന്ന്, പിന്നെ വീട്ടിലേക്ക് വേണ്ട കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പിന്നെ മെയിനായിട്ട് ദോശമാവ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് മേടിച്ചിട്ടുള്ളത്. കുറച്ച് പച്ചക്കറികൾ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടം വെജിറ്റേറിയനാണ് എനിക്ക് സാഗരേട്ടനും. പിന്നെ നോൺ വെജ് വെക്കാനും കുക്ക് ചെയ്യാനും എനിക്കധികം അറിയില്ല, അത് വേറെ കാര്യം കേട്ടോ. പിന്നെ ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോക്ലേറ്റ് ഐസ്ക്രീം അങ്ങനത്തെ ഒന്നും കഴിക്കില്ല കേട്ടോ. സാഗരേട്ടന് വേണ്ടി മേടിച്ചതാണെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സാഗരേട്ടൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിനി നൈറ്റ് ഫുഡ് വെക്കാനുള്ളത് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ ചോറൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി ചെറിയൊരു പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വേവിച്ച് വെച്ചിട്ടുണ്ട്, ഇനി അത് കാച്ചണം. പിന്നെ അതേപോലെ തന്നെ സോയാബീൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി കറി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദാ ഇനി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാവും. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇത്രയുള്ള വ്ളോഗ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ, സി യു.